ചേർത്തല ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിന് നഗരസഭ നിർമ്മിച്ചു നൽകിയ പാചകപ്പുരയുടെ ഉദ്ഘാടനം നടന്നു. ചേർത്തല നഗരസഭയുടെ 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പാചകപ്പുര നിർമ്മിച്ചു നൽകിയത്. നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ ഉദ്ഘാടനം നിർവഹിച്ചു. വൈസ് ചെയർമാൻ ടി.എസ്. അജയ്കുമാർ അധ്യക്ഷനായി. സ്കൂൾ പ്രഥമാധ്യാപകൻ ശശി കന്നിക്കാവിൽ സ്വാഗതവും മുനിസിപ്പൽ സെക്രട്ടറി ടി.കെ. സുജിത് നന്ദിയും പറഞ്ഞു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഏലിക്കുട്ടി ജോൺ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ ശോഭ ജോഷി, ജി രഞ്ജിത്ത്, മാധുരി സാബു, എ.എസ്. സാബു എന്നിവർ സംസാരിച്ചു.
തീർച്ചയായിട്ടും ഇവിടെ നമ്മുടെ ഇംപ്ലിമെൻ്റ് ഓഫീസറായിട്ടുള്ള ഹരികുമാർ സാർ പറഞ്ഞതുപോലെ 2-3 വർഷം നമ്മൾക്ക് ഈ നഗരസഭയുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഈ സ്കൂളിന് ചില കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റാത്തതായിട്ടുള്ള സാഹചര്യങ്ങളുണ്ടായിരുന്നു. അത് നഗരസഭയുടെ കുറ്റം കൊണ്ടായിരുന്നില്ല. ഇംപ്ലിമെൻ്റ് ഓഫീസറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതായിട്ടുള്ള ചില ചില കുഴപ്പങ്ങൾ, അല്ലാന്നുണ്ടെങ്കിൽ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ചെയ്യാൻ പറ്റാത്തതായിട്ടുള്ള സാഹചര്യത്തിൽ വന്ന് ഭവിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഞങ്ങൾക്കറിയാം, ഈ കൗൺസിൽ അധികാരം ഏറ്റു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ അന്ന് കോവിഡിൻ്റെ സമയമായിരുന്നു. എങ്കിൽ തന്നെയും നമ്മൾ ഈ സ്കൂളിൽ വരുമ്പോഴത്തേക്കും ഒരുപാട് പ്രശ്നങ്ങളിൽ കൂടിയാണ് പോയിക്കൊണ്ടിരുന്നത്. കാരണം 2 വർഷത്തോളമായിട്ട് നമ്മൾക്ക് സ്കൂൾ അടഞ്ഞു കിടന്നിരുന്നതായിട്ടുള്ള സന്ദർഭത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ നമുക്കിവിടെ ഉണ്ടായിരുന്നു. പക്ഷെ അതിനെയെല്ലാം തരണം ചെയ്തുകൊണ്ട് നമുക്കതിനകത്ത് ഓർക്കേണ്ടതായിട്ടുള്ള ഒരു വ്യക്തിത്വം കൂടിയുണ്ട്. അന്നത്തെ കൗൺസിലറായിരുന്നിട്ടുള്ള ജയശങ്കർ അടക്കം, അദ്ദേഹം ഇന്ന് നമ്മുടെ കൂടെ ഇല്ല എങ്കിൽ പോലും ജയശങ്കർ അടക്കം നമുക്ക് ഒരുപാട് സഹായ സഹകരണങ്ങൾ അന്ന് ചെയ്തുകൊണ്ടാണ് നമ്മൾക്ക് ഇത് അധികാരത്തിൽ വന്ന സമയത്ത് നമ്മുടെ ഈ സ്കൂളിനെ മുന്നോട്ട് നയിക്കാനായിട്ട് സാധിച്ചത്. പക്ഷെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഹരികുമാർ സാർ അടക്കം ഇംപ്ലിമെൻ്റ് ഓഫീസറായിട്ട് വരികയും കുട്ടികൾക്ക് വേണ്ടുന്നതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുവാനായിട്ട് ഞങ്ങളും സന്നദ്ധരാണ്, അതിന് ഒരു ഉത്സാഹം കാണിക്കാനായിട്ട് നമ്മുടെ പ്രിൻസിപ്പൾ അടക്കം തയ്യാറായപ്പോഴത്തേക്കും നമുക്ക് ഒട്ടനവധി പ്രവർത്തനങ്ങൾ ഇവിടെ ചെയ്യുവാനായിട്ട് സാധിച്ചു.